എൻ്റെ പേര് സിമി, ഞാൻ ഞാലിയാവഴിയിൽ നിന്ന് വരുന്നു.
ആ ആ
ഇതെൻ്റെ മകൻ എഡ്വിൻ. ഞാനിവ എഡ്വിൻ മൂന്ന് മക്കളാണ് എനിക്ക്.
എഡ്വിൻ ആ ആ
Edwin Elba Emmanuel, Elba Emmanuel ആ Emmanuel.
Edwin Elban Manuel. Okay.
അപ്പം ഞാൻ ഇവൻ എസ് എൽ സി കയറിയപ്പോഴേ ഞാനിവിടെ വന്ന് മാലയിടുകയും പ്രാർത്ഥിക്കുകയും.
ആ ഈ എഡ്വിന് പ്രാർത്ഥന വല്ലതും ഉണ്ടായിരുന്നോ?
അവൻ മെയ് മാസ വണക്കം, മാതാവിൻ്റെ വണക്കം, വണക്കമാസം മൊത്തം ചൊല്ലി പ്രാർത്ഥിച്ചായിരുന്നു.
ആ, മാതാവിൻ്റെ ആളാണവൻ. ആ ആ
അപ്പം ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, ഇവന് നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു വിജയം അവന് കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ എസ് എൽ സി പരീക്ഷാ സമയത്ത് ഫുൾ ഉപവാസം എടുത്ത് പതിമൂന്ന് നൊവനയും ചൊല്ലി ഞാൻ കാഴ്ചവെച്ചു പുണ്യാളച്ചന്.
എസ് എൽ സി പരീക്ഷയുടെ സമയത്ത് മാർച്ച് മാസം മുഴുവൻ ആ
മുഴുവൻ ഉപവാസം എടുത്ത് പതിമൂന്ന് നൊവേന എല്ലാ ദിവസവും
എല്ലാ ദിവസവും പതിമൂന്ന് നൊവേനയും ചൊല്ലി ഉപവാസം എടുത്ത് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ആ
പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവന് ഫുൾ എ പ്ലസ് നൽകി ദൈവം അനുഗ്രഹിച്ചു,
ദൈവമേ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
നൽകി അനുഗ്രഹിച്ചു.
ഭയങ്കര മിടുക്കനാണല്ലോ എഡ്വിനെ. നീ ഒന്ന് കൊടുത്തേ, ബൈക്ക് കൊടുത്തേ. അച്ഛനാകാനുള്ള വല്ല ആണോന്ന് ഞാൻ ചോദിക്കട്ടെ. അച്ഛനാകാൻ വല്ല പ്ലാൻ ഉണ്ടോ എഡ്വിന്?
ഇല്ല, ഡോക്ടറാകാനാ.
ഡോക്ടറാകാനാണ് ആഗ്രഹം. ഹല്ലേലൂയ. ഈ ഡോക്ടർ അച്ഛന്മാരുണ്ട്, അങ്ങനെ ആയാലോ മീശയൊക്കെ ഏ ഡോ ഏ ഏ അനിയനെ അച്ഛനാകാൻ പഠിച്ചേക്കിരിക്കുക.
ഡോക്ടർ ഡോക്ടർ മാത്രം മതി. അനിയനെ അനിയനാ അച്ഛൻ, അനിയനാ അച്ഛനാ.
ആ, ഇവൻ ഡോക്ടറാകട്ടെ, അനിയനെ അച്ഛനാകാൻ കൊടുത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഒരാളെ അച്ഛനാകാൻ കിട്ടിയാൽ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്നായിട്ട് പഠിച്ചോണം. Plus two, plus one plus two കേട്ടോ.
ആ
ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ നന്നായിട്ടും കൂടെ പഠിച്ചോണം. ഏ
മോഡലിനൊക്കെ തീരെ മാർക്ക് കുറവായിരുന്നു, പക്ഷെ ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു ഫുൾ എ പ്ലസ് കിട്ടിയത്.
ആയിരുന്നോ എഡ്വിനെ? ആണോ കൊടുത്ത മൈക്ക് കൊടുത്ത എഡ്വിൻ ആണോ?
ഞാൻ വരെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയോ? ഞാൻ പോലും ഞെട്ടിപ്പോയെന്ന്. ടീച്ചർമാര് ഞെട്ടിയോ? ആ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അവസാനം കിടന്ന് കഷ്ടപ്പെട്ടു. പക്ഷെ പരീക്ഷ മോഡലിനൊന്നും മാർക്ക് കിട്ടിയില്ല. ക്ലാസ്സിൽ എത്ര പേർക്ക് കിട്ടി?
ക്ലാസ്സിൽ ഒരു പത്ത് പേർ കാണും.
പത്ത് പേർക്ക്. ഓ, മുടുക്കനായി. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
എഡ്വിൻ എന്നാ ഇവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു. അങ്ങോട്ട് നോക്കട്ടെ, ആ ക്യാമറയിലോട്ട് നോക്കിയിട്ടൊക്കെ പറഞ്ഞേ.
ആ, ഭയങ്കര സന്തോഷമുണ്ട്.
ആ ആ
ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു എട്ട് പ്ലസ് ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ.
എട്ടെണ്ണം പ്രതീക്ഷിച്ചു. ആ,
രണ്ട് മൂന്ന് വിഷയത്തിനൊക്കെ നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഏതൊക്കെയായിരുന്നു ടെൻഷൻ ഉണ്ടായിരുന്നേ?
സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷും ആ പിന്നെ മാത്സിനും ഒക്കെ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ, ഇംഗ്ലീഷും മാത്സിന്. ആ,
ആ, പക്ഷേ ഞാൻ ദൈവത്തോട് പറഞ്ഞു ഒരു എട്ട് എ പ്ലസ്സേലും തരണേന്ന് പറഞ്ഞു.
ആ എല്ലാ കർത്താവേ, ഞാൻ ഈ മെയ് മാസം ഉണക്കമൊക്കെ എടുക്കുന്നതാണ്, എൻ്റെ അമ്മ പട്ടിണി കിടക്കുന്ന കണ്ടല്ലോ, ഒരു എട്ടേ പ്ലസ് എങ്കിലും തരണേന്ന് പറഞ്ഞു.
പക്ഷേ
എന്നിട്ട്
ഫുൾ എ പ്ലസ് തന്ന് അനുഗ്രഹിച്ച്.
ആ ഈ പ്രാർത്ഥിക്കുമായിരുന്നു എഡ്വിൻ? പ്രാർത്ഥിക്കുമായിരുന്നോ?
ആ, പ്രാർത്ഥിക്കുമായിരുന്നു.
എന്താ പ്രാർത്ഥിക്കുന്നത് എഡ്വിനെ?
ഞാൻ കിടക്കാൻ നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കുരിശുവര കഴിഞ്ഞും കുറച്ച് നേരം പ്രാർത്ഥിക്കുമായിരുന്നു.
കുരിശുവര കഴിഞ്ഞോണ്ട് കുറച്ച് നേരം നമ്മൾ പ്രാർത്ഥിക്കും. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കുട്ടാ. ദൈവത്തിൻ്റെ അഭിഷേകം മോൻ്റെ മേലെ ജ്ഞാനം ലഭിക്കട്ടെ, ഓർമ്മശക്തി നന്നായിട്ട് പഠിച്ചു നല്ല മിടുക്കൻ. നീ ഇപ്പോൾ ആഗ്രഹിച്ച പോലെ ഡോക്ടറാകാനുള്ള കൃപ നിനക്ക് ലഭിക്കട്ടെ. നീ നന്നായിട്ട് പഠിച്ചു വരട്ടെ. നിൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യവും അനുഗ്രഹവുമായിട്ട് നീ വരട്ടെ. ശബരാനാത്താഹ, നിൻ്റെ സഹോദരങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാൻ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നീ പ്രാർത്ഥിച്ചതുപോലെ സംഭവിച്ചു. ഇനിയും കർത്താവ് വലിയ കരുണ നിൻ്റെ മക്കളുടെ മേലെ നിൻ്റെ പ്രാർത്ഥന നിന്റെ ഉണ്ടാവട്ടെ. ശബരാനാത്താഹ ബാരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.